എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനഘ അവസാനം അഭിയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറയണം. നിനക്കൊരു കാരണവശാലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല അഭി. ഒരു പക്ഷേങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയ പോലും എന്റെ കുഞ്ഞിന്റെ കാര്യത്തില് നോക്കാനായിട്ട് വേറെ ആൾക്കാരുണ്ട്. ഗൾഫിലുള്ള എന്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. കുഞ്ഞിന്റെ അച്ഛൻ ചന്തുമോളുടെ അച്ഛൻ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അവര് നേരെ അനന്തപുരിയിലേക്ക് വരും. പിന്നെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം അഭി ഞെട്ടിപ്പോയി. അഭിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അഭി പറഞ്ഞു, അനഘ ഞാന് ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് എന്താ അവസ്ഥയാടാ? അപ്പൊ എന്റെ അവസ്ഥ നീ കാണ. ഏ എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഞാൻ ഇരിക്കുക, ഞാൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്റെ കുഞ്ഞിനെ എങ്ങനെയും രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. നിന്നോടല്ലാതെ എനിക്ക് പിന്നെ നാട്ടുകാരോട് പോയി പറയാൻ പറ്റുമോ എന്റെ കുഞ്ഞിനെ നോക്കാനായിട്ട്? എന്റെ കുഞ്ഞിന്റെ അച്ഛൻ നീയല്ലേന്ന് ചോദിക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ കല്യാണം, നിനക്ക് കല്യാണമാണെങ്കിലും കൊള്ളാം, എന്താണെങ്കിലും കൊള്ളാം, എന്റെ കുഞ്ഞിനെ നീ കയ്യേറ്റാൻ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ നീ പറ, ഞാൻ അനന്തപുരിയിലേക്ക് വരാന്ന് പറയാ. നീ എനിക്ക് കുറച്ചൊരു സാവകാശം താ. എത്ര സാവകാശം വേണം നിനക്ക്? ഞാൻ മരിച്ചു പോകുന്നോടം പറയാ, അതുവരെയൊന്നും സാവകാശം തരാൻ പറ്റില്ല അബി. ഒരാഴ്ചക്കുള്ളിൽ നീ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയിക്കണം. നീ തന്നെ കൊണ്ടുപോയി നോക്കുകയും ചെയ്യണം. ഇനി ഒരു പറച്ചിലോ സംസാരമോ ഒന്നും ഇതിനെക്കുറിച്ച് ഉണ്ടാകത്തില്ല. അങ്ങനെ എന്തേലും ചെയ്തില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും. അനന്തപുരിയുടെ മുറ്റത്തൊന്ന് ഇനിയിപ്പം സത്യാഗ്രഹം ഇരുന്നാലും ശരി, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ നീയാണെന്ന് ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യും. അവസാനം നിന്റെ അരിയിലേക്ക് തന്നെ എന്റെ കുഞ്ഞെത്തൂന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് അനഘ അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാ. അബിക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. ഇവള് പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും. അപ്പൊ എന്താ ചെയ്യണ്ടേ? തന്റെ മോളാണ് ചന്തു എന്നാണ് ഇവള് പറയുന്നേ. എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇങ്ങനെ ഒരു അബദ്ധം എങ്ങനെ പറ്റിയെന്ന് പോലും അബിക്ക് മനസ്സിലായില്ല. ഇതെങ്ങാനും ആ നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അനന്തപുരിയിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ ചീട്ട് കീറുന്നുള്ള കാര്യം ഉറപ്പാ. താൻ വീട്ടിൽ നിന്ന് പുറത്താണ്ടേ വരും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അബി. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഈ സമയത്ത് കനക ഭയങ്കര സന്തോഷത്തില് എല്ലാവർക്കും ഫുഡൊക്കെ തയ്യാറാക്കുവാണ്. അങ്ങനെ തയ്യാറാക്കി ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട് നവ്യനെ നയനെ എല്ലാവരെയും വിളിക്കുകയാണ്. ആ സമയം നവ്യയും നന്ദു നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറെ കാലങ്ങൾക്ക് ശേഷമാണല്ലോ അവര് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കനക വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്കാർക്ക് ഫുഡൊന്നും വേണ്ടേ? വന്ന് ഫുഡൊക്കെ കഴിക്കാനും പറഞ്ഞ് വിളിക്കുകയാണ്. ഇപ്പൊ വരാമേന്ന് പറയണ. അതെ ഫുഡ് കഴിച്ചിട്ട് മതി ബാക്കി സംസാരം എന്നൊക്കെ പറയാ. അങ്ങനെ എല്ലാരും വന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. പിന്നീട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് കനക ചോദിച്ചു, അല്ല അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്, നല്ലതാണോന്ന് ചോദിച്ചു കഴിയുമ്പോ നവ്യ പറഞ്ഞു, ഉം ഇപ്പൊ നല്ല ഫുഡൊക്കെയാ. പിന്നെ ഇപ്പോഴവിടെ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം ഇതേ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡാ അമ്മായിമ്മ ഉണ്ടാക്കണേന്ന് പറയാണ്. ഇത് കേട്ടപ്പം നയനെ ഒന്ന് നോക്കി കനക, ഏ അങ്ങനെയൊന്നും ഇല്ലമ്മേ, എന്റെ ഇഷ്ടം മാത്രം നോക്കിയല്ല, എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള ഫുഡാന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും അല്ല തോന്നേ, എനിക്ക് തോന്നേ നയനയുടെ ഇഷ്ടത്തിനുള്ള ഫുഡ് ഉണ്ടാക്കുന്നല്ലേ തോന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ കനക ചോദിച്ചു, ഇനിയിപ്പൊ മോളോടെങ്ങാനും ഇഷ്ടമുണ്ടോ ദേവ എനിക്ക്? ഏ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല അമ്മയ്ക്ക്, അങ്ങനെ ഒരു ഇഷ്ടമൊന്നും ഇല്ലാന്ന് പറയണം. ഉം ശരി എന്നൊക്കെ പറയണം. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നയന പതുക്കെ അങ്ങോട്ട് പുറത്തേക്ക് മാറി വരുവാണ്. പിന്നീട് ദേവേനെ വിളിക്കുവാണ്. ദേവേനെ വിളിച്ചപ്പോ ദേവേനെ കാത്തിരിക്കുമായിരുന്നു നയനയുടെ ആ കോളിന് വേണ്ടിയിട്ട്. അങ്ങനെ കോളെടുത്ത് കഴിഞ്ഞപ്പോ ചോദിച്ചു, മോളെ സുഖമാണെന്ന് ചോദിക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അതും എന്റെ വീട്ടിലേക്കല്ലേ വന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ദേവേന പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്ക് ആകെപ്പാടെ ഒരു സുഖമില്ല മോളേന്ന് പറയണം. അതെന്താ എന്താന്ന് അറിയത്തില്ല, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. മോളെ കാണാഞ്ചിട്ടൊരു വിഷമം ഉണ്ടെന്ന് പറയാം. ഒന്നിനും ഒരു ചൂടൊന്നും തോന്നില്ലെന്ന് പറയാം. അതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല കഴിച്ചില്ലെന്ന് പറയാ. കഴിച്ചില്ലെങ്കിൽ പോയി ഫുഡ് കഴിക്കണം, ഫുഡൊന്നും കഴിക്കാതിരിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, എനിക്ക് വിശപ്പില്ല എന്ന് പറയാ. ഏ വിശപ്പില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അറിയാലോ ഞാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പം എങ്ങാനും ഇനിയിപ്പോ വിശപ്പില്ല എന്നും പറഞ്ഞിരുന്നിട്ട് വല്ല തലകറക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് ഫുഡൊക്കെ എടുത്ത് പോയി കഴിക്കാനൊക്കെ പറഞ്ഞ് നയനെ അങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദു കേട്ടു സംസാരിക്കുന്നത്. ഓഹോ, അപ്പൊ അമ്മായിമ്മനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, ഉപദേശിക്കാം ഉപദേശിക്കുകയാണ്, കൊള്ളാലോ. എന്നിട്ട് തങ്ങളുടെ മുന്നിൽ വലിയ കള്ളത്തരം കാണിച്ചോണ്ടിരിക്കുക, എത്ര നാളിങ്ങനെ പോകുമെന്ന് നോക്കട്ടെ എന്നൊക്കെ നന്ദു ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ദേവനും ഇങ്ങനെ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുമ്പത്തേനും മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് അല്ല നീ എന്താ ദേവനി ഫുഡ് കഴിക്കാൻ വരാത്തേന്ന് ചോദിക്കാ. എനിക്ക് വിശപ്പില്ലമ്മേന്ന് പറയാ. വിശപ്പില്ലെന്നോ? അതെന്ത് പറ്റി? എന്തേലും വയ്യായിക എന്തേലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഹോസ്പിറ്റലിൽ പോവാം, ഞാൻ ജയനോട് പറയാന്ന് പറയാ. അങ്ങനെ എനിക്കൊരു കുഴപ്പമില്ലമ്മേ, ചിലപ്പം ഇന്നലെയൊക്കെ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തോണ്ടായിരിക്കും നല്ല ക്ഷീണം തോന്നുന്നുണ്ടെന്ന് പറയാം. അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ചായ വെച്ചോണ്ട് തരാന്ന് പറയാ. വേണ്ട അമ്മ ഇപ്പൊ അടുക്കളയിലേക്ക് പോകുന്നു വേണ്ട, ഞാൻ കുറച്ചേരം കിടക്കട്ടെ എന്നൊക്കെ പറയാ. എന്നാ ശരി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. മുത്തശ്ശി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ആദർശ് അങ്ങോട്ട് വന്നു. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ദേവേനിക്ക് എന്തോ സുഖമില്ലാന്ന് തോന്നുന്നുണ്ട്, തലവേദനയൊക്കെയാന്ന് തോന്നുന്നേ, പിന്നെ കിടക്കട്ടെ എന്ന് ഓർത്തു ഞാൻ ഇങ്ങോട്ട് പോന്ന് പറയണം. അല്ല അമ്മയ്ക്ക് എന്ത് പറ്റി? എന്താന്ന് അറിയത്തില്ല, ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. ആ ഇത് കേട്ടപ്പോ ആദർശിന് ടെൻഷനായി. ആദർശ് നേരെ ദേവേനയുടെ അടുത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ദേവേന പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ചിലപ്പോ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തതിന്റെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവേനെ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ആദർശം ഒന്നും കൂടെ മനസ്സിലായില്ല. പിന്നീട് ആദർശ് പറഞ്ഞു, അമ്മ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇപ്പൊ നമുക്ക് പോവാം, കാരണം ദേവേനിക്ക് എന്തേലും വന്നാൽ പേടി, ഒന്നര സർജറിയൊക്കെ നടന്നതാണല്ലോ, അപ്പൊ അതിൻ്റെതായ വല്ല കുഴപ്പമാണെന്ന് പറയാൻ പറ്റില്ലോ. പിന്നീട് ദേവേനി പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നങ്ങളും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവേനി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞവിടെ കിടക്കുവാണ്. പിന്നീട് ആദർശം കൂടെ പോരുകയും ചെയ്തു. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യുവാണ്, അനന്തപുരിയിലേക്ക് വരുവാണ്. കാരണം ഇനിയിപ്പം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോ ആരും അങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല. അങ്ങനെ വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നവ്യയും നയനയും കൂടെ പോയതറിഞ്ഞ്. ലോട്ടറി അടിച്ച മട്ടായിരുന്നു അനാമികയ്ക്ക്. ഇതിൽ പരം ഒരു സന്തോഷം അനാമികയ്ക്ക് വേറെയില്ല. പിന്നീട് ജലജ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം മോള് പേടിക്കൊന്നും വേണ്ട, മോളുടെ എതിരാളികളൊന്നും ഇവിടെ ഇല്ല, എല്ലാ സ്ഥലം വിട്ടെന്ന് പറയാണ്. ആ മാരണങ്ങൾ ഇങ്ങോട്ട് വരാതിരുന്നാ മതിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഉം അവൾമാരല്ലേ ആൾക്കാര്, വരാതിരിക്കുവോ? ഒരു കാരണവശാലും വരാതിരിക്കില്ല.
ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എങ്ങനെയെങ്കിലും അവൾമാരെ ഇങ്ങോട്ട് വരുത്താതിരിക്കണം. ഒരുത്തിയാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് അവിടെ നിന്നാ മതിയായിരുന്നു, ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു. അവളുടെ കാര്യം പിന്നെ മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. പക്ഷെ ആ നയനയെന്ന് പറയുന്നവള് അവൾ ഇങ്ങോട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അവളെ അവിടെ എന്തേലും നിർത്താൻ വല്ല മാർഗം ഉണ്ടോന്ന് ചോദിക്കാം. എന്തേലും ചെയ്യണം, അവൾ അവിടെ തന്നെ നിൽക്കണം. അങ്ങനെയാണെങ്കിലോ ഇവിടെ നമുക്ക് സന്തോഷത്തോടെ കഴിയാൻ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് അനാമിക മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും അനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഹും നിനക്കിപ്പോ സന്തോഷമായി കാണൂല അല്ലേന്ന് ചോദിക്കണം. എന്തിന്? അല്ല, അവള് വന്നിട്ടുണ്ടായിരുന്നല്ലോ നിന്റെ കാമുകി ചടങ്ങിന് വേണ്ടിട്ട്. അതിനെന്താ, അവള് വരൂല, അവളുടെ ചേച്ചിയുടെ ചടങ്ങിന് അവള് വരണ്ടേന്ന് ചോദിക്കും. എനിക്കറിയാടാ അവള് വരൂന്ന്. ഉം അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഞാൻ വരായിരുന്നേ, നിങ്ങൾ രണ്ടുപേരുടെ ആ രംഗങ്ങളൊക്കെ ഒന്ന് കാണാതിരിക്കാൻ വേണ്ടിട്ട്. അതിനെന്താ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എന്താ എന്തെങ്കിലും കാണിച്ചോണ്ടിരിക്കുകയാണെന്നൊക്കെ ചോദിച്ചാൽ അനി ദേഷ്യപ്പെടുവാണ്. വേണ്ട, ഇനി എനിക്കറിയാം നീ എന്നെ വിളിക്കായിരുന്നു, അതുകൊണ്ടാണെന്നറിയാം. നിന്റെ കാമുകി വന്നു കഴിയുമ്പോ നിക്ക് രണ്ടുപേർക്കും സൊള്ളാനായിട്ട് ഞാൻ ഇവിടെ ഉണ്ട് തടസ്സമല്ലേ, അതുകൊണ്ടല്ലേ നീ എന്നെ ഇങ്ങോട്ട് വിളിക്കായിരുന്നെന്ന് ചോദിക്കും. ധ്യാനാമികെ, എഴുതാപ്പുറം വായിക്കണ്ട, ഞാൻ പറഞ്ഞു വിട്ടല്ല നിന്നെ വീട്ടിലേക്ക്, നീ സ്വയമേ പോയതല്ലേ, അതിനിപ്പോ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഉം അല്ലെങ്കിൽ ഞാൻ പോയി കാണാന്നല്ല നിന്റെ ആഗ്രഹം, അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലടാ. അങ്ങനെയൊന്നും എളുപ്പം നീ അനാമികയോടൊന്ന് പോന്നു പറഞ്ഞു വിടുമെന്ന് നീ നോക്കുവാൻ വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ചാടിത്തുള്ളി പോവാണ്. അനി അത് മൈൻഡ് ചെയ്യാനേ പോയില്ല. പിന്നീട് ജാനകിയുടെ അടുത്തേക്കാണ് അനാമിക ചെല്ലുന്നത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുന്ന ഇടയ്ക്ക് അനാമിക പറഞ്ഞു, അമ്മേ എനിക്കിവിടെ ഒരു വിലയില്ലെന്ന് പറയണം. എന്ന് ആര് പറഞ്ഞു? പിന്നെ ഇവിടെ നവ്യക്കാണെങ്കിലും നയനക്കാണെങ്കിലും ഇവിടെ എല്ലാവർക്കും ഭയങ്കര അവരുടെ കാര്യമെന്ന് പറയണം. ആർക്ക് കാര്യം? എനിക്കോ ഈ പറയുന്ന നിന്റെ അപ്പച്ചിക്കൊന്നും ഇഷ്ടമില്ലെന്ന് പറയാം. അവർക്ക് ഇഷ്ടമില്ല, പക്ഷേ എങ്കിലും ബാക്കി എല്ലാവർക്കും ഇഷ്ടമല്ലേ മോളെ? അതൊക്കെ മോൾക്ക് തോന്നാ, മോളോട് ഇവിടെ ആർക്കും ഒരു താല്പര്യക്കുറവില്ലെന്ന് പറയണം. ഏ എനിക്കങ്ങനെ തോന്നുന്നു. ഒരു പക്ഷേ എനിക്ക് നാളെ മിക്കവാറും അനി വേണ്ടെന്ന് വെച്ചാൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോണെന്ന് പറയാ. ആര്? അവൻ അങ്ങനെ ഇറക്കി വിടുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല മോളെ, അങ്ങനെ ഞങ്ങളാരും സമ്മതിക്കില്ല എന്ന് പറയാ. ഉം ഇതൊക്കെ അമ്മ പറയുന്നുണ്ട്, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ നയനേന്ന് പറയുന്നവള് ജ്വല്ലറി കയറി പറ്റി, അവള് മനഃപൂർവ്വം കയറി പറ്റിയിരിക്കുന്ന ഞാൻ കണ്ടില്ലേ. ഇത്രയും പഠിച്ചിട്ടും എനിക്കൊരു ജോലി ഇന്നതിന് ഞാൻ വീട്ടിൽ ഇരിക്കുമല്ലേ, ഞാൻ എന്തിനാ വീട്ടിലിരിക്കുന്നേ? ഒരു കാര്യം ചെയ്യാ, അമ്മ ഇവിടെ പറ, മുത്തച്ഛനോട് പറ, ഞാനും കൂടെ ജ്വല്ലറിയിലേക്ക് ചെല്ലാം, എന്തെങ്കിലും സഹായിക്കാനായിട്ട് അനിയോടൊപ്പം ഞാനും കൂടെ പോന്ന് പോകാന്ന് പറയണ. ഇത് അവളുടെ ഒരു തന്ത്രമായിരുന്നു. ജാനകിക്ക് ഇത് മനസ്സിലായില്ല. ജാനകി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ സമ്മതിക്കുമെന്നറിയത്തില്ല, എങ്ങനെയെങ്കിലും മുത്തശ്ശനെ പറഞ്ഞ് സമ്മതിപ്പിക്കുക, ഞാനും അനിയോടൊപ്പം പോകാന്ന് പറയാം. നല്ല കാര്യല്ലേ, എനിക്കിവിടെ ഇരുന്നാ ഭയങ്കര ബോറടിക്കുക, പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല. ഇനി പക്ഷേങ്കിൽ അവിടെ ചെല്ലുവാണെങ്കിൽ അനിയോട് എനിക്ക് അല്പം കൂടുതൽ സംസാരിക്കാനും അല്ലെങ്കിൽ കൂടുതൽ ഇടപെടുകാനും സമയം കിട്ടൂലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പം അടുപ്പത്തിലാവാനും ചാൻസ് ഉണ്ടെന്ന് പറയാ. ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു പോംവഴിയുള്ളെന്ന് പറയാ. ഇത് കേട്ടാൻ ജാനകി തോന്നി, ഇവള് പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് സംസാരിക്കണം, രണ്ടുപേരും കൂടെ എങ്ങനെയും ഒരുമിച്ചൊന്ന് പോകണം, അത് മാത്രമുള്ളൂ ജാനകിയുടെ മനസ്സിലെ ആഗ്രഹം. അതിനെന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ് ജാനകി. പിന്നീട് ജാനകിയോട് ഞാനിന്ന് അച്ഛനോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം മൂർത്തി മുത്തശ്ശനോട് ഇതിനെക്കുറിച്ച് പോയി സംസാരിക്കുക. മുത്തശ്ശൻ പക്ഷെ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, ഇപ്പൊ എന്താണെങ്കിലും അവൾ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ജാനകി പറഞ്ഞു, അവൾക്ക് ഇവിടുന്ന് ഭയങ്കര ബോറടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല വേറെ പ്രത്യേകിച്ച് ജോലികളും കാര്യങ്ങളൊന്നും ഇല്ല, ഈ വീട്ടിലെ ജോലികളൊക്കെ ഏട്ടത്തി ഞാനും എല്ലാവരും കൂടെ കൂടി ചേർന്നല്ല ചെയ്യുന്നേ. പിന്നെ അവള് വീട്ടിലിരിക്കേണ്ട കാര്യം എന്താ? ഒന്നല്ല ഇത്രയും പഠിച്ച പെൺകുട്ടിയൊക്കെയല്ലേ, വീട്ടിലിരിക്കേണ്ട കാര്യമൊന്നുമില്ലോ എന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അതിന്റെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ആദർശനോടും കൂടെ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് തന്നെയായിട്ടൊരു തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല, എല്ലാവരോടും കൂടെ ചോദിച്ചിട്ടൊരു തീരുമാനം എടുക്കാന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുവാണ്. മുത്തശ്ശൻ അറിയാം അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ലെന്ന്. ഒരുപക്ഷെ അവളുടെ അവളെ ജ്വല്ലറിയിലേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു പറയാനും പറ്റില്ല. മുത്തശ്ശനോ ദീർഘവീക്ഷണമുള്ള ആളാ. വരാൻ പോകുന്ന ദുരന്തങ്ങൾ മുന്നിൽ കാണുമെന്ന് പറഞ്ഞാലേ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ മുത്തശ്ശനെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെ ഒരു മറുപടി പറയണേ. പിന്നീട് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ നയനയ്ക്ക് വീട്ടിലേക്ക് പോണമെന്നുണ്ട്. പക്ഷേ എങ്കില് കനക പറഞ്ഞു, മോളിന്ന് പോണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. മോള് പോണ്ട, അല്ലെങ്കിൽ എന്തിനാ മോളിന്ന് പോണേ, ഇപ്പൊ അവിടെ പോയിട്ടും പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അവിടുത്തെ ജോലികളൊക്കെ ദേ ദേവേനയല്ലേ ചെയ്യുന്നേ. അത് മാത്രല്ല നിന്റെ നിനക്ക് നിന്നെ നിന്റെ അമ്മായിമ്മക്ക് ഇഷ്ടമില്ല താനും, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോണെന്നൊക്കെ ചോദിച്ചോണ്ട് ആ ചീത്ത പറയുന്നൊക്കെയുണ്ട്. അവസാനം നയനയ്ക്ക് വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു അവിടെ നിൽക്കാതെ. നയനയ്ക്ക് മനസ്സിലായി ഇനി ഇവിടുന്ന് പെട്ടെന്ന് അങ്ങനെ രക്ഷപ്പെട്ടു പോവുക എളുപ്പമല്ല. ഒരു പക്ഷെ അമ്മ ഇനിയിപ്പൊ തന്നെ വിട്ടില്ലാന്നും കൂടെ വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ അനന്തപുരിയിലേക്ക് പോകുക എന്നറിയത്തില്ല. അത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് നയന ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.